ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ബർഫിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് ബദാമും 1/4 കപ്പ് കാഷ്യൂനട്ടും ഒരു 2 ടേബിൾ സ്പൂണ് പിസ്തയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കാം. ഗീ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പംകിൻ സീഡാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ പംകിൻ സീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ സീഡും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് 2 ടൈപ്പിലുള്ള കിസ്മിസും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് അത്തിപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് തേങ്ങയാണ്. തേങ്ങ നന്നായിട്ട് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. തേങ്ങയിലുള്ള ആ ഒരു വാട്ടർ കണ്ടന്റൊക്കെ മാറിക്കിട്ടുന്നതായിരുന്നു റോസ്റ്റ് ആക്കി എടുക്കാം. അപ്പം ഞാനിനി ഇതിലേക്ക് എടുക്കുന്നത് ഡേറ്റ്സ് ആണ്. ഞാനിപ്പോൾ ഒരു 1.5 കപ്പോളം ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയല്ല ചേർത്ത് കൊടുക്കേണ്ടത്, ഇത് അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ള എള്ള് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കളറൊന്നും മാറി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക. 1 മുതൽ 1.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഈത്തപ്പഴം നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളതാണ്.
അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാദ്യം ചേർക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെ ഇതിലൊക്കെ ഒട്ടിപ്പിടിക്കും, അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, റെഡിയായി വന്നോളും. ഈത്തപ്പഴത്തിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ, കുറച്ചധികം കളറ് മാറി വരുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 10 മിനിറ്റ്, 10-15 മിനിറ്റ് ഇതുപോലെ വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഈത്തപ്പഴം ഏകദേശം നന്നായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള, ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഡ്രൈ ഫ്രൂട്ട്സും ഈത്തപ്പഴവും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈത്തപ്പഴത്തിൽ ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ തന്നെ മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഈത്തപ്പഴവും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനൊരു ബട്ടർ പേപ്പറിൽ നമ്മൾ നേരത്തെ ചെറുതായിട്ട് ചൂടാക്കി വെച്ച ആ ഒരു വെളുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈത്തപ്പഴവും ഡ്രൈ ഫ്രൂട്ട്സും മിക്സ് ഒന്ന് ഞാൻ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് കോട്ട് ചെയ്തെടുക്കാം. വൈറ്റ് എള്ളിൽ കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനുശേഷം ബട്ടർ പേപ്പർ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ടൈറ്റാക്കി എടുക്കാം. ഇനി ഇത് പുറത്ത് വെച്ചിട്ട് തന്നെ ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒരു 30 മിനിറ്റ് പുറത്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 30 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബട്ടർ പേപ്പറൊക്കെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ബോൾസ് ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡേറ്റ്സിൻ്റെ ഒരു ബർഫി എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബർഫിയും കൂടിയാണ്. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാനൊന്നും മടി കാണിക്കില്ല. കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇത്ര ക്വാണ്ടിറ്റി വേണ്ടെങ്കിൽ ഇതിൽ കുറച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അന്ന് വൈകുന്നേരം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് വീട്ടിലൊക്കെ ഇരുന്നിട്ട് വെറുതെ ബോറടിച്ച സമയത്ത് നമ്മൾ പുറത്ത് പോയി. നമ്മളെ തലശ്ശേരിയിലുള്ള ഡൗൺ ടൗൺ മോളിലാണ് പോയിട്ടുള്ളത്. അപ്പം ഇക്ക നാട്ടിൽ വന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെ കുട്ടികളെയും കൂട്ടിയിട്ടൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോവാറ്. ഞാൻ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്, എന്നാലും ഇക്കുള്ളത് പോലെ ആവില്ലല്ലോ എന്തായാലും. അപ്പൊ ഇക്കുള്ള സമയത്ത് പോകുമ്പോൾ കുട്ടികൾക്ക് വെറുതെ ഒരു രസമല്ലേ.
അപ്പോൾ മാളിലെത്തിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, കുട്ടികൾക്ക് ഏത് ഭാഗത്താണ് എവിടെയാണ് പോകേണ്ടതെന്ന് അവർക്ക് അറിയില്ല. ഏതെങ്കിലും ഭാഗത്തേക്ക് അവർക്ക് ഇങ്ങനെ പോയി കിട്ടിയാൽ മതി. അവർ മെയിനായിട്ട് അവർക്ക് പോകേണ്ടത് അവിടെ ഗെയിംസിന്റെ ആ ഒരു സെക്ഷനിലാണ് പോകേണ്ടത്. അപ്പോൾ മക്കൾക്ക് വേണ്ടി ജസ്റ്റ് ഞാൻ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ട് ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ മാക്സിലുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഞാൻ മോക്ക് വെച്ച് നോക്കി മാച്ചായതൊക്കെ എടുത്തിട്ടുണ്ട്. മാക്സിൽ ഒരുപാട് ഡെയിലി വെയറിന്റെ കളക്ഷൻസ് ഉണ്ട്. ഞാൻ അധികം ഇവിടെ തന്നെയാണ് എടുക്കാറ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഡ്രസ്സൊന്നും നോക്കാൻ സമയമില്ല കുട്ടികൾക്ക്. കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നേരെ ഗെയിംസിന്റെ ആ ഒരു സെക്ഷനിൽ എത്തി കിട്ടിയാൽ മതി. കുറേ സമയം മക്കൾ തിരക്കാക്കുന്ന, ഉമ്മ വാ നമുക്ക് മേലെ പോകാലോ, ഗെയിംസ് കാണാലോ, ഗെയിംസിൽ കയറണോ കളിക്കണോ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സമയം പ്രശ്നമാക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ മുകളിലെത്തിയിട്ട് ഗെയിംസിന്റെ ആ ഒരു സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചിക്കിങ്ങിന് കയറിയിട്ട് കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.